നാടിനെയൊട്ടാകെ വിറങ്ങലടിപ്പിച്ച നന്തൻകോട് കൂട്ടക്കൊലക്കേസിൽ ശിക്ഷയിന്മേലുള്ള വാദം ആരംഭിച്ചു. പ്രതിയായ കേദലിന് മാനസിക വൈകല്യമുണ്ടെന്നും ഇയാളുടെ പ്രായം പരിഗണിക്കണമെന്നും പ്രതിഭാഗം ആവശ്യപ്പെട്ടു. എന്നാൽ മാനസിക വൈകല്യം ഉള്ളയൊരാൾ എങ്ങനെയാണ് 3 പേരെ കത്തിച്ചു കൊന്നതെന്ന് പ്രോസിക്യൂഷൻ തിരിച്ചടിച്ചു. ആരോടും സഹകരിക്കാത്തത് മാനസിക രോഗമല്ലെന്നും ജന്മം നൽകിയ അമ്മയെയും കാഴ്ചയില്ലാത്ത സഹോദരിയെയും എങ്ങനെ കൊല്ലാൻ സാധിച്ചുവെന്നും പ്രോസിക്യൂഷൻ ചോദിച്ചു. പ്രതി പുറത്തിറങ്ങിയാൽ ഇത്തരം പ്രവൃത്തി ചെയ്യില്ലെന്ന് ആർക്ക് ഉറപ്പു നൽകാൻ കഴിയുമെന്നും ഇവർ ചോദിച്ചു. നിലവിൽ കോടതിയിൽ വാദപ്രതിവാദം നടക്കുകയാണ്. ഇയാൾ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഇയാളുടെ പിതാവ് എ രാജ തങ്കം 60, അമ്മ ഡോക്ടർ ജീൻ പത്മ 58, സഹോദരി കരോളിൻ 26, ബന്ധു ലളിത 70 എന്നിവരെയാണ് ഇയാൾ കൊലപ്പെടുത്തിയിരിക്കുന്നത്. നന്തൻകോട് കൂട്ടക്കൊലക്കേസ്: പ്രായം പരിഗണിക്കണം, കേദലിന് മാനസിക രോഗമാണ് പ്രതിഭാഗം. മാനസിക രോഗമുള്ളവർ 3 പേരെ എങ്ങനെ കത്തിച്ചു കളയുമെന്ന് പ്രോസിക്യൂഷൻ വാദം കേൾക്കുന്നു. എല്ലാവിധ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.